അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. പ്രിയപ്പെട്ട I C F R S C കളരാന്തിരി ഗ്രൂപ്പിലെ പ്രവാസി സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഓൺലൈൻ സംഗമം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും ഒരുപാട് നന്മകൾ ചെയ്യാനും അതുവഴി ആഖിറം സലാമത്താവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ദുനിയാവും അള്ളാഹു ഇസ്സത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ്. ഞങ്ങൾക്ക് നാട്ടിലുള്ള ആളുകൾക്ക് നാളെയാണ്, നാളെ സൂര്യൻ അസ്തമിച്ചതിനു ശേഷമാണ് ബറാഅത്ത് രാവ്. ഇന്ന് നിങ്ങൾ ബറാഅത്ത് രാവിലാണ് ഇപ്പോൾ ഉള്ളത്. ബറാഅത്ത് രാവിനെ സംബന്ധിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രഭാഷണം നടത്താൻ ബഷീർ സഖാഫി ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ബഷീർ സഖാഫി ഉസ്താദ് അവർകൾ നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ രാവ് മുസ്തജാബായ മുസ്തജാബുദ്ദഅവ, ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന രാവാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അഞ്ചു രാവുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള രാവ്, ഒരു സംശയവുമില്ല. ദുആക്ക് പൂർണ്ണമായും ഇജാബത്ത് ലഭിക്കുന്ന അഞ്ചു രാവുകളിൽ വളരെ പ്രധാനപ്പെട്ട രാവാണ് ബറാഅത്ത് രാവ്. നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദിക്റുകൾ ചൊല്ലുക. ഇന്നത്തെ രാവിനെ കണക്കിലെടുത്തുകൊണ്ട് യാസീനൊക്കെ എല്ലാവരും ഓതിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ മറ്റ് അദ്കാറുകളൊക്കെ എല്ലാവരും ചൊല്ലിയിട്ടുണ്ടാകും. മറ്റ് സ്വലാത്തുകളും അതുപോലെ തന്നെ മറ്റ് നന്മകളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി യാചിക്കേണ്ട സുപ്രധാന നിമിഷങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മിൽ നിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു വളരെ നല്ല രൂപത്തിൽ ധന്യമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. സത്യവിശ്വാസിയുടെ ആയുധമാണ് ദുആ എന്നുള്ളത്. ദുആ സിലാഹുൽ മുഅ്മിൻ. നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അള്ളാഹു ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ അള്ളാഹു നമുക്കത് എത്തിച്ചു തരും. അതങ്ങനെയാണ്, വിശ്വാസമാണ്.
ഈമാനിന്റെ കരുത്ത് വിശ്വാസമാണ്. നമുക്കെല്ലാം നേടിത്തരുന്നത് വിശ്വാസമാണ്. ഉറച്ച വിശ്വാസം ഉണ്ടാവുക. എനിക്കെന്റെ അള്ളാഹു ഉണ്ട്, എനിക്ക് എന്നെ സൃഷ്ടിച്ച് എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു ഉണ്ട്, എന്നെ ഒരു സ്ഥലത്തും അള്ളാഹു തളർത്തുകയില്ല, ഒരു പ്രതിസന്ധിയിലും ഞാൻ തളരുകയില്ല. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഞാൻ മുന്നേറും. എന്നെ അള്ളാഹു ജീവിപ്പിക്കും, എനിക്ക് അള്ളാഹു ഇസ്സത്ത് തരുമെന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ് നമ്മെ നയിക്കേണ്ടത്. ആ വിശ്വാസത്തോടുകൂടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഫലം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കാണണം ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യുക. ഇന്നത്തെ രാത്രി മുസ്തജാബു ദഅവത്താണ്, ഒരു സംശയവുമില്ല. ഇമാമുന ഷാഫി റഹിമഹുല്ലയാണ് പറഞ്ഞത്. ഇമാമുന ഷാഫി തങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർദി ഇൽമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുവിശേഷം അറിയിച്ചു, ഭൂമി മുഴുവനും ഇൽമു നിറക്കുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ട്. സർവ്വ ഉലമാഉം അഇമ്മത്തും പറഞ്ഞു അത് ഇമാം ഷാഫി റഹിമഹുല്ലയാണ്. എട്ടാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. പത്ത് ലക്ഷത്തിലധികം ഹദീസുകൾ മനഃപ്പാഠമാക്കിയ മഹാനാണ്. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹാൻ. മഹാനവറുകൾ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ പറഞ്ഞതാണ്. ദുആക്ക് ഇജാബത്തുള്ള രാത്രികളിൽ വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ് ബറാഅത്ത് രാവ്. എല്ലാവരും ദുആ ചെയ്യുക. ഈ എളിയവനെയും കുടുംബത്തെയും അതുപോലെ നമ്മുടെ നാട്ടുകാരെയും കളരാന്തിരി നമ്മുടെ മസ്ജിദും സുന്നി സെന്ററും മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾ പ്രവാസികളാണ്. പ്രവാസികളായ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ് എപ്പോഴും നാട്ടിലാണ്, നമ്മുടെ മഹല്ലത്തിലുണ്ട് എന്ന് പലപ്പോഴും നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മുടെ മഹല്ലത്തിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ നടക്കുമ്പോൾ നിങ്ങളുടെ ഇടപെടലുകൾ വളരെ ശ്ലാഘനീയമാണ്. നമ്മുടെ എല്ലാ പദ്ധതികളിലും നിങ്ങൾ ഇടപെടാറുണ്ട്. നമ്മുടെ പള്ളി, നമ്മുടെ മദ്രസ, നമ്മുടെ പരിപാടികൾ, നബിദിന പരിപാടികളാവട്ടെ, അതുപോലെ ആണ്ട് പരിപാടികളാവട്ടെ, പള്ളിയിൽ നടക്കുന്ന പരിപാടികളാവട്ടെ, എല്ലാറ്റിലും നിങ്ങളുടെ ഒരു ശ്രദ്ധയുണ്ട്. അത് ഈ ഗ്രൂപ്പ് നോക്കുന്ന ആളുകൾക്കറിയാം. നിങ്ങൾ അതിലേക്കൊക്കെ വല്ലാതെ ശ്രദ്ധ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ഈ ശ്രദ്ധയാണ് നമ്മെ നന്മയിലേക്ക് നയിക്കുന്നത്. തീർച്ചയായും ഈ ശ്രദ്ധയാണ്, ഈ നോട്ടമാണ്, ഈ ഒരു ജാഗ്രതയാണ് നമ്മെ നല്ല വഴിയിലേക്ക് നടത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. നമുക്കൊക്കെ സ്വർഗം കിട്ടണം, അതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ആഖിറം സലാമത്തായി കിട്ടണം. ദുനിയാവ് അതങ്ങനെ തീരും, എന്തായാലും മരിക്കും, എല്ലാവരും മരിച്ചു പോകേണ്ട ആളുകളാണ്.
മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആഖിറത്തിലേക്ക് സമ്പാദിച്ചു വെക്കാൻ, സമ്പാദിച്ചുകൊണ്ട് ആഖിറത്തിലേക്ക് പോകാൻ, ഖബറിലേക്ക് പോകാൻ നമുക്കൊക്കെ സാധിക്കണം. അതിനാണ് നമ്മളിങ്ങനെയൊക്കെ അധ്വാനിക്കുന്നത്. നമ്മുടെ കയ്യിലൊന്നും ഒരു അമലുമില്ല. ഈ പറയുന്നതും ഈ കേൾക്കുന്നതും നമ്മൾ ദുആ ചെയ്യുന്നതും നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങളൊക്കെ മാത്രമേ നമുക്ക് ബാക്കിയായിട്ട് ഉണ്ടാവുള്ളൂ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. ഉറച്ച അടിയുറച്ച വിശ്വാസം അള്ളാഹു അത് നമുക്ക് നിലനിർത്തി തരട്ടെ. വഅമിലുസ്സാലിഹാത്തി, സാലിഹി സാലിഹായ പ്രവർത്തനങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ്. നല്ല പ്രവർത്തനങ്ങൾ. കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസ് നുസുലാ. ഈ രണ്ടു കാര്യങ്ങൾ മേടിച്ച ആളുകൾക്ക് ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിലെ ഏറ്റവും മേത്തരമായ സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ്. ആ ജന്നാത്തുൽ ഫിർദൗസ് നമുക്ക് ലഭിക്കും, ഉണ്ടാകും. വിരുന്നായി നമ്മെ വിരുന്നൂട്ടാൻ നമുക്ക് സൽക്കാരമായി അള്ളാഹു സുബ്ഹാനഹു വതആല ജന്നാത്തുൽ ഫിർദൗസ് ഒരുക്കി വെക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല വിഭാഗത്തിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ജാഗ്രതയോടെ കണ്ടിരുന്ന രാത്രിയാണ്, രാവാണ് ഈ ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ. അള്ളാഹു ഇത്വിലാ ആകുന്ന രാവാണ്, അള്ളാഹുവിന്റെ നോട്ടമുണ്ടാകുന്ന രാവാണ്. ലി ജമീലാ ജമീഇ ഖൽഖിഹി. ഹദീസൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, വളരെ വിശാലമായി സംസാരിക്കേണ്ട വിഷയമാണ്. യത്വലിഉല്ലാഹു തബാറക വതആല ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഇലാ ജമീഇ ഖൽഖിഹി. അവന്റെ മുഴുവൻ സൃഷ്ടികളിലേക്കും ഇത്വിലാ ആകുന്ന, വെളിവാകുന്ന രാവാണ്. എന്നിട്ട് ഫയഗ്ഫിറു ലി ജമീഇ ഖൽഖിഹി, മുഴുവൻ സൃഷ്ടികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന, അള്ളാഹുവിന്റെ കൃപാകടാക്ഷം ചൊരിയുന്ന അതിമഹത്തായ രാവിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് സാധുക്കളായ നമുക്കൊക്കെ നൽകുമാറാവട്ടെ. റഹ്മുറാഹിമീനായ റബ്ബെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളുടെ ഖൽബ് നീ ശുദ്ധിയാക്കണേ റഹ്മാൻ. ഞങ്ങളുടെ എല്ലാ ഖൈറായ മുറാദുകളും ഹാസിലാക്കണേ റഹ്മാൻ. ഞങ്ങൾക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്, അഭിലാഷങ്ങളുണ്ട്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല. പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങളാണ് ഈ നാടിന്റെ, നമ്മുടെ നാടിന്റെ നാഡീമിടിപ്പുകൾ, നാഡീമിടിപ്പുകൾ നിങ്ങളാണ്, നിങ്ങളാണ് നാടിന്റെ നട്ടെല്ല്. അള്ളാഹുവെ, നല്ല ഇസ്സത്ത് നീ അവർക്ക്, ഈ പ്രവാസി സുഹൃത്തുക്കൾക്ക് കൊടുക്കണേ റഹ്മാൻ. റാഹത്തും ഐശ്വര്യവും നൽകണേ റഹ്മാൻ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, മാരക അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാത്തു രക്ഷിക്കണേ റഹ്മാൻ. ഈ രാവിന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാൻ. ഞങ്ങൾക്ക് നീ സ്വർഗം തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞുപോയ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്.
അല്ലാ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, നാട്ടുകാർ, പ്രവർത്തകന്മാർ, സ്നേഹിതന്മാർ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെയൊക്കെ മിഥില സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. എല്ലാ സന്തോഷങ്ങളും അറിയിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ ഖുർആനിന്റെ വാക്യത്തിൽ, വചനത്തിൽ ഈ മഹത്തായ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.